ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉമ്മയും ചക്കരയ്ക്ക് ഇൻട്രോയിലില്ല, അവരൊക്കെ കിച്ചണിലാണ്. ഞാൻ ദേ നമ്മുടെ രണ്ടാമത്തെ സെക്കൻഡ് കിച്ചണില്ലേ, ആ വർക്ക് ഏരിയ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഉമ്മയും ചക്കരയ്ക്ക് ഉള്ളിലുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം, ചക്കര ദാ അമ്മാൻ്റെ ഒപ്പം കിച്ചണിൽ കയറിയിട്ട് അവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ കറികൾ സ്പെഷ്യൽ കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം, എന്തൊക്കെയാണ് അവരുടെ ഉമ്മയുടെയും മോളുടെയും കിച്ചൺ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. കിച്ചണിലൊക്കെ നമ്മൾ വന്നിട്ട് കുറേ ആയല്ലോ. അപ്പോൾ ഏതായാലും അവരുടെ വിശേഷങ്ങളൊക്കെ എന്താ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ദേ അക്കൂടെ നിൽക്കുന്നുണ്ട്. അക്കു, എന്തൊക്കെയാണ് വിശേഷം?
പ്രത്യേകിച്ചൊന്നുമില്ല.
സുഖമാണ്.
ഓ,
ഓക്കെ, അക്കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആ ചക്കര ഇവിടെ ദാ ഇരിക്കുന്നുണ്ട്.
ജീവിതല്ലേ എന്നൊക്കെ
ഉമ്മതായി ഉമ്മ ഇവിടെ ദാ നിൽക്കുന്നുണ്ട്.
തിന്നുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്.
രണ്ടാളിരിക്കുമ്പോ എന്തിനാ നിൽക്കുന്ന ചക്ക? ഇരിച്ച ഇരിക്കുന്ന ഇരിക്കുന്ന ചക്കരെ.
ഞാൻ ഒരാളെ താങ്ങുണ്ട്.
ഏ അത് ശരി, ഒരാളെ താങ്ങുന്നുണ്ടല്ലേ? ഇനി രണ്ടാളെ താങ്ങുന്നുണ്ട്, ഇടക്കിടക്ക് എന്നെയും താങ്ങുന്നുണ്ട്.
അതല്ല, ഞാൻ ഇപ്പൊ കല്യാണം കുടിക്കുമ്പോ പുറത്തിരുന്ന് വെറുതെ ഇങ്ങനെ കുറച്ചേരം വെയിലത്ത് കുത്തിരുന്ന് വെയില് നോക്കി കഴിഞ്ഞോ പിന്നെ ഇങ്ങനെ കണ്ണിങ്ങനെ ബറ.
ഓക്കെ, അതെ. അല്ല, ഞാനിപ്പോ വിചാരിച്ചു ഇനി മരുമോൾ അമ്മായിയമ്മേനെ സഹായിക്കാനാണ് ഇവിടെ ഇരിക്കണത് വിചാരിച്ചു.
ആ ശരീരത്തിനെ സഹായിക്കുന്നുണ്ട്.
തിന്ന് സഹായിക്കണുള്ളൂ. അപ്പോ എന്താ അമ്മ ഇവിടെ അടുക്കള കയറ്റാത്ത?
ആ, ഇതിപ്പോ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഉള്ളു.
ഉള്ളു, അതുകൊണ്ട് കുഴപ്പമില്ല,
ഉം ഒന്നും കുഴപ്പമില്ല.
എന്റെ പണിയോട് വെറുതെ കിടക്കാണ്.
കുഴപ്പമില്ല. ആ അപ്പൊ ഉമ്മ ഇവിടെ
ആ, അവൾ അലക്കാൻ ഇട്ടേക്കണം, അപ്പോഴും കറണ്ട് പോയി.
ആ അതാ ആ നല്ല കാലം അലക്കാൻ കയറിയെന്ന് കണ്ടോ. ഈ എവിടെ തൊട്ടാലും ഇങ്ങനെ തന്നെയാണല്ലോ ചക്കരെ, മികച്ച തുടക്കമാണല്ലോ എനിക്ക്.
മീൻ പീര വയ്ക്കാൻ പോണു.
അല്ല, അടക്കട്ടപ്പോഴേ എന്താ പറ്റിയെന്നാവോ, പെട്ടെന്ന് കരണ്ട് പോയി.
ഉം ശരി. ഉമ്മ ഇവിടെ എന്താ ഉണ്ടാക്കണമ്മ?
ഞാൻ ഉണ്ടാക്കുന്നത് കണ്ട ഈ ചാ ചെറിയ ചാളമീനുണ്ടല്ലോ,
മീൻ പീ
ആ
ഇതിനെ പീരയാക്കാൻ പോണു.
ചെറിയ ചാളമീനെ നമ്മൾ പീരയാക്കാൻ വേണ്ടി പോകുന്നു.
മീൻ പീരയാക്കാൻ പോണു.
പീരയാക്കാൻ വേണ്ടി ഇവിടെ തയ്യാറാക്കാൻ നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ഉമ്മ പറയുക കേക്കട്ടെ.
മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയും തേങ്ങയും കൂടെ പൊടിച്ച്.
ആ ഉം ഇതെന്താ സാധനം ഇങ്ങനെ ഇരിക്കുന്നത്?
ഏത്? അത് തേങ്ങ പൊടിച്ചത്.
തേങ്ങ പൊട്ടിച്ച് മഞ്ഞപ്പൊടി ഇട്ടത്, മുളക് പൊടി കൂടി ഇട്ട്.
ആ, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് തേങ്ങ പൊടിച്ച്.
ഓക്കെ.
പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കരിയേപ്പിലയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്.
ആ ആ ഉം ആ ചെറിയ ഉള്ളിയുണ്ട്.
ഇനി ഉപ്പിട്ടിട്ടുണ്ടേ.
ഇഞ്ചി വെളുത്തുള്ളി മാത്രം ചതയ്ക്കണം, മറ്റതൊക്കെ കീറി മുറിച്ച് ഇതാ കണ്ടില്ലേ, ചെറിയ ഉള്ളിയൊക്കെ കീറിയിട്ടിട്ടുണ്ട്, പച്ചമുളക് അതാ കീറിയിട്ടിട്ടുണ്ട്.
ഉം ഉം. ആ, മുളക് കീറി മുറിച്ചിട്ട് ഇനി ഉണ്ട് ഈ പുളി പിഴിഞ്ഞ് അതിൽ കൂടെ ഒഴിക്കും.
ആ ഇനി നല്ല നാടൻ പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറ് ഇതിൻ്റെ കൂടെ ഒഴിക്കും.
ഉപ്പിട്ടുണ്ടാ
ഒഴിക്കും.
അതിനുശേഷം നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാധനം അതിൽ ഇടും അല്ലേ,
ആ, എന്നിട്ട് ഇനി ഇത് ഇളക്കി മിക്സ് ചെയ്ത് ചേർത്തിട്ട്
ഇളക്കും. അതാണ് ചെയ്യുന്നത് ഗേസ്.
അത് അടുപ്പിൽ വെച്ച് വേവിക്കും.
നിനക്കറിയാമോ അങ്ങനെ ഉണ്ടാക്കാൻ ചക്കരെ?
ആണ്, ഞാൻ തിന്ന് സഹായിക്കാൻ പറഞ്ഞില്ലേ.
അല്ല, നിനക്കെന്താ ഉണ്ടാക്കാൻ അറിയുന്നത് പറ കേക്കട്ടെ.
ആ കോഴിമണ്ട കോഴിമണ്ടേ.
കോഴി മുട്ട ഒരു വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണേ.
കോഴി മണ്ടേ കോ ആ കുറച്ച് വെളിച്ചെണ്ണ കൂടി പറഞ്ഞോ. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ മീൻ പീര ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു ദിവസം രണ്ട് ദിവസം കൂടെ ഉണ്ടാക്കി നമ്മൾ ഫുള്ള് പ്ലേറ്റ് കാലിയാക്കി,
നല്ല
രണ്ടു ദിവസമല്ല, ഒരു ദിവസം ഉണ്ടാക്കിയുള്ളൂ.
അത്ര ടേസ്റ്റ് ആയിരുന്നു.
അന്നത്തെ ദിവസം തന്നെ കഴിഞ്ഞ്.
ആ ഒരു ദിവസം തന്നെ കഴിഞ്ഞല്ലേ. ഓക്കെ.
വാ,
അല്ല, നീ എന്താ ഉണ്ടാക്കുന്നത്? കോഴി മണ്ടേ?
കോഴിമുട്ട.
കോഴിമുട്ട പൊരിക്കാനേ അറിയുള്ളൂ.
മറ്റേ പറയും പോലെ മുന്തടി മുടുക.
മുടുക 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 മുടുക.
മുടുക. അല്ല, ഇനിയിപ്പോ ഞാൻ വേറെ വീട് താമസമായാലും ഇനിയിപ്പോ ഈ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേറെ ആളെ വിളിക്കേണ്ടി വരും എനിക്ക്.
അപ്പഴത്തേന് അങ്ങനെ പക്വത നോക്കും.
നിനക്ക് എന്തായാലും ഈ ജന്മത്തെ വെക്കുന്ന എനിക്ക് തോന്നണ്ടല്ലോ ചക്കരെ. വെക്ക.
ഇല്ലക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും വെക്കാറില്ല.
ഉം ഉം
പക്ഷെ ചോറ് വെക്കും, പിന്നെ ചെറിയ ചെറിയ കൂട്ടാനുകൾ വെക്കും.
ചെറിയ ചെറിയ കൂട്ടാണെന്ന് പറയുമ്പോ ഈ പറഞ്ഞ പോലെ ചമ്മന്തി, പപ്പടം.
അതുപോലെ ഇതിങ്ങനെ ഇളക്കി വെച്ചതിന് ശേഷമേ അടുപ്പി
ചമ്മന്തി, പപ്പടം.
ആ ഏ
വെച്ചിട്ട് പിന്നെ ഇളക്കാൻ പറ്റൂല കേട്ടാ.
ആ
ഇതെല്ലാം കറക്റ്റ് ഉപ്പും പുളിപ്പും എല്ലാം ആക്കി.
ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം. കുക്കറിലല്ലേ വെക്കുന്നത്? അടുപ്പിൽ തന്നെ.
അല്ലല്ലേ, ഇത് ഇത് അടുപ്പില്ല, കുക്കർ അതില് അത് ഇന്നാള് വെച്ചത് കുക്കർ മത്തി.
ഇത് അടുപ്പിൽ തന്നെ. ഇത് നല്ല നോക്കേ, നമ്മൾ നല്ല കറിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ സാധനം.
അപ്പോഴേ അങ്ങ് എല്ലാം മിക്സ് ചെയ്ത് ചേർത്തങ്ങ് വെച്ചോളണം. പിന്നെ ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകും.
വെച്ചോളണം, പൊടിഞ്ഞു പോകും.
ഉം.
ആയതിനാൽ ഒക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്ത് റെഡിയാക്കിയിട്ട് വേണം അടുപ്പിൽ കയറ്റാൻ.
ആ, റെഡിയാക്കി ഉപ്പുമൊക്കെ നോക്കിയിട്ട് വയ്ക്കണം.
അടുപ്പിൽ കയറ്റണം. ഇതൊക്കെ കണ്ട് പഠിച്ചോ കേട്ടോ ചക്കരെ. നിങ്ങളെ നാട്ടിലുണ്ടാവും ഇങ്ങനെ സാധനം? ഉണ്ടാക്കൂലല്ലോ. അപ്പോൾ ഇത് കണ്ട് പഠിച്ചോ. കണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ ഈ ഇടുന്ന വീഡിയോ ഇല്ലേ, ഈ വീഡിയോ എടുത്ത് നോക്കിയാലും മതി. ഇതിലുമ്പോൾ കറക്റ്റ് പറയുന്നുണ്ടല്ലോ, നോക്കി വെച്ചാലും മതി. അതിനറിയോ? അറിയോ? ആ, അതിനും അറിയില്ലെങ്കിൽ മണ്ടിക്കോ.
കരിയേപ്പില ഇട്ടത് പറഞ്ഞില്ലല്ലേ?
ആ, അറിയപ്പ ഇട്ടിട്ടുണ്ട്, അത് കാണുമ്പോൾ അറിയാലോ, ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഉം. ഇനി ഇങ്ങനെ
യെസ്, അപ്പോൾ അങ്ങനെയാണ് വിശേഷം.
മണമുണ്ടല്ലേ?
ഏ ഉണ്ടോ? എന്തിൻ്റെ മണമുള്ളത്?
ആ എണ്ണ പറഞ്ഞപ്പോ മണം വരുന്നുണ്ട്.
പച്ച വെളിച്ചെണ്ണേൻ്റെ മണം ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇനി അങ്ങോട്ട് ആവി കയറി വരുമ്പോൾ നല്ല സൂപ്പർ.
പത്ത് വെളിച്ചെണ്ണ മണം വരുന്നു.
വേവ് കുറവല്ലേ, അതുകൊണ്ട് ഇത്തിരി വെള്ളം ഒന്ന് പുളിവെള്ളം പിഴിഞ്ഞങ്ങ് ഒഴിച്ചാൽ മതി.
മതി.
ഇനി ഇങ്ങനെ അടച്ചങ്ങോട്ട് വെച്ച്
വെച്ചിട്ട്
പഠിച്ചാ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ആവശ്യം വരും.
വേവിക്കും.
എന്റെ പോലെ എടുക്കണ്ടില്ല.
ഓക്കെ.
അത് തന്നെ അക്കൂനെയാണ്.
നീ പഠിച്ചോട്ടോ ഇതൊക്കെ നോക്കിയിട്ട്, ഇതിനെ പോലെ ആവരുത്. ഒക്കെ കണ്ട് പഠിച്ചു വെച്ചോ. ഇതെന്താ തിന്നണത്? ആപ്പിളോ? ആപ്പിള് ഫ്രൂട്ട്സ് ഒക്കെ തിന്നുന്നുണ്ട്. അതാ വേഗിൽ ക്യാരറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്, അവിടെ കഴിച്ചോ?
അത് വേണ്ട.
മുയലേ.
അതിനി അടുത്തൊരു ഉണ്ടാക്കാനാണത്.
സാധനം ഉണ്ടാക്കാനുള്ളത്.
അത് ശരി.
കുറവ് അങ്ങനെ ഇത്തിരി കൂടെ ഉപ്പിട്ട്.
ആ, ഉപ്പ് കുറവായതിനാൽ കുറച്ചുകൂടി ഉപ്പിടണം. ഉപ്പിട്ടോ?
ഉം.
ആ, ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക, എന്നിട്ട് വെക്കുക. അപ്പോൾ അതാണ് ഉമ്മയുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇന്നിവിടെ ഉണ്ടാക്കണത് അല്ലേ?
ഇനിയൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്.
Yes, okay. അങ്ങനെ ഇവിടെ ദേ നമ്മുടെ മെയിൻ പീര അടുപ്പത്ത് കയറിയിട്ടുണ്ട്.
അതെ,
അടച്ച്.
ആ, അപ്പോൾ ചക്കര ഇനി അടുത്തൊരു സ്പെഷ്യലൂടെ ഉണ്ടാക്കാൻ പോവാണ്.
യെസ്.
അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ പിന്നെ ഇപ്പോൾ അല്ല, ആദ്യമായിട്ടല്ല, ഇവിടെ വന്നിട്ട് ആ ഇവിടെ വന്ന് ഇപ്പം നമ്മൾ പോയി വന്നതിന് ശേഷം കിച്ചണിൽ കയറുകയാണല്ലേ.
ആദ്യമായിട്ടൊന്നല്ല കേട്ടോ. അതെ, ആദ്യമായിട്ട്. യെസ്, ഓഫ് കോഴ്സ്.
അപ്പോൾ ആ എന്നാൽ ബിസ്മീൻ ചൊല്ലി തീ പറ്റിച്ചോ. ഞാൻ കുറച്ച് വിട്ട് നിൽക്കാം.
എന്തിനാ
യശോദേ, ആ തീ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സക്സസ് ആയി.
യശോദ?
അടുത്തത് എന്താ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്താ ഉണ്ടാക്കണേ?
മീൻ്റെ മീൻ്റെ മോര് മോര് താളിച്ചത്.
മോര്. മോര് താളിച്ചാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ ചെറിയ കുഞ്ഞ് കറിച്ചട്ടിയില്ലേ, അതിൽ തൈരൊക്കെ എടുത്ത് ഉം തൈരൊക്കെ എടുത്ത് കടഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് നല്ല രസമല്ലേ കാണാൻ? ഇങ്ങനെ ഇതിൻ്റെ അടപ്പ് നോക്ക്.
ആ, അടപ്പ്.
ഇതിൻ്റെ അടപ്പ് തന്നെ നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇനി ചക്കരേൻ്റെ സ്പെഷ്യലാണ് മോരറി. കൂട്ടാൻ പറ്റുമോ ഇത്?
ഇൻഷാ അല്ലാ.
ആ, എന്നാ നമുക്ക് ചക്കരൻ്റെ മോരറി ഉണ്ടാക്കണം കൂടി നോക്കി വെക്കാം.
High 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 ഇങ്ങനെയാണ് നമ്മൾ അടുപ്പത്ത് മുരിങ്ങ വെച്ചത്.
അതിന് കുറച്ച് സാധനം മതി കേട്ടോ, തോനിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്.
അതെ, നല്ല ടേസ്റ്റാണ്.
എണ്ണ എണ്ണ ഒഴിച്ച് തരാം ചക്കരയൊക്കെ.
ഓക്കെ, ഇത് ചെറിയൊരു കൈവറലുള്ളതുകൊണ്ട് ചിലപ്പോൾ എണ്ണ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കടുക് എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടമ്മ ഞാനുള്ള കണ്ടിട്ടു
ഓ ഇട്ടോ ഇട്ടോ, ഞാൻ പറയാം.
ഇത്ര മതിയോ?
ഇത്തിരി കൂടെ ഇട്ടോ. ആ
റെഡി?
ഉം.
ഇല്ല.
കടുക് ഇട്ട് കൊടുത്തു.
അപ്പൊ ഞാനൊരു അര കിലോമീറ്റർ ദൂരെ പോയി നിൽക്കട്ടെ.
പൊട്ടിത്തെറിക്കുന്നുണ്ടോ?
ആ, കടുക് പൊട്ടിത്തെറിക്കൊന്ന് പേടിച്ചിട്ട് അതൊക്കെ ഉണ്ടാവും കേട്ടോ കിച്ചണിൽ കയറുമ്പോ.
അല്ലമ്മ, ഇത് നമ്മളിപ്പോ തന്നെ ഇടുക?
ഏ ആ കടുക് പൊട്ടോ.
ഇല്ല, കടുക് പൊട്ടട്ടെ.
അല്ല, അതല്ല,
ഏ ആ
ഉം.
ഇതിലിടണോ അതോ അതിലിട?
അതിലിടണം, അതിലിട്ട് വെന്ത് വരുമ്പോൾ
ഇതൊക്കെ അതിലിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളതൊക്കെ മാറ്റി വയ്ക്കും.
ഇതിലോട്ട് ഒഴിക്കും. എളുപ്പ പണിയാണ്.
യെസ്, കടുക് പൊട്ടട്ടെ കേട്ടോ, കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടി ഇതും ഇട്ട മുളകൊന്ന് വേവിച്ച്
ഉം.
കടുക് ചെറിയ പൊരി
ആ, കടുക് പൊട്ടുന്നത്, കടുക് എങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്.
ടേസ്റ്റ്
ഉം.
ഇനി മുളക് ഇട്ടോ.
ഒന്നുമില്ല.
എന്തടി
അല്ല, കെയില് കൊടുന്നില്ല.
കൊണ്ടുപോരെ. അപ്പൊ കുറച്ച് ഉപ്പും ഇടുന്നുണ്ട്. അതൊക്കെ
ഞാൻ വരണോ? എടുത്തേ എടുത്താ പൊക്കത്താണ് കൈ എത്തണ.
എടുത്തടി, കുറച്ച് ഉയ- ഉയരത്തിലാണ്. എടുത്ത് ഒപ്പിച്ചോ?
അതൊക്കെ ഞാൻ മൂപ്പിച്ച്
ആ, ഒപ്പിച്ചു ഒപ്പിച്ചു. കയ്യില് കൊണ്ടുവരാതെ പോയി കൂട്ടാൻ നിൽക്കാൻ കയറി.
അത് ഞാൻ ഓർത്തില്ല. ആ, ഇനി നമ്മള് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക.
ഇനി അതിലെന്തേലും ഇടണോന്നാ? കുറച്ച് മഞ്ഞപ്പൊടി ഇടണം.
ആ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
എളുപ്പ കറിയാണേ,
മഞ്ഞപ്പൊടി ഇടുക, ഇങ്ങനെ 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 ആക്കുക.
ഗേസ് കണ്ടോളൂ, വേഗത്തിൽ നിങ്ങൾക്ക് കറി ഉണ്ടാക്കാൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഉമ്മ പഠിപ്പിച്ചു തരുന്നത്.
എളുപ്പ പണിയാണ്.
സിമ്പിൾ പരിപാടി, അഞ്ച് മിനിറ്റ് പോലും വേണ്ട.
ആ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ.
ആ
അല്ലാതെ കൂട്ടാനുകൾ ഉണ്ടാക്കിയിട്ടുള്ള കറിയൊന്നും അറിയില്ല.
മതി, ഇങ്ങനത്തെങ്കിലും ഉണ്ടാക്കാൻ അറിഞ്ഞാൽ മതി, പട്ടിണി കിടക്കാതെ ജീവിച്ചു പോലോ.
പട്ടിണി കിടക്കാനുള്ളതൊക്കെ അറിയാം. അല്ല, പട്ടിണി കിടക്കാത്തൊക്കെ അറിയാം.
ഓക്കെ, അപ്പൊ നമ്മുടെ മുളകും കറിവേപ്പിലയൊക്കെ ഇതാ വാടി കൊണ്ട് ഉം.
മുളക് വെന്ത് വരുമ്പോഴേ വേവട്ടത്തിരി കൂടെ വെന്ത് വരുമ്പം
ആ
നമ്മള് കായപ്പൊടി,
അതിലോട്ട് ഇത്തിരി കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുക്കണം.
ആ, അതെന്റെ കയ്യിലുള്ളതല്ല. കായ
ഓക്കെ, ഇനി അടുത്ത കായപ്പൊടിയിൽ ഇടണമ്മ.
ഓ ഇനി കായപ്പൊടി ഇടണേ.
ആ, മുളക് വെന്ത് പാകമായിട്ടുണ്ട്.
മുളക് കണ്ട വെന്ത്
അപ്പൊ അതിനുശേഷം എന്ത് ചെയ്യുക, കുറച്ച്
കായപ്പൊടി ഇടുക.
കുറച്ച് കായപ്പൊടി
കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഉം. അതുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുക.
അപ്പൊ ഏകദേശം ഒരു
കഴിഞ്ഞതാ. തീ ഓഫ് ചെയ്തു
കഴിഞ്ഞു.
എൺപത് ശതമാനം പരിപാടി കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അടുത്തത് ചെയ്യാൻ പോണത് നമ്മൾ ഈ താളിച്ച് വെച്ച സാധനം നേരെ അതിലോട്ട് അങ്ങോട്ട് പകർന്ന് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പകർന്ന് കൊടുക്കുക.
നല്ല ടേസ്റ്റാണ്,
എന്നിട്ടത്
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ കണ്ടില്ലേ, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നിസ്സാരമായിട്ട് ആർക്കും വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഈ സാധനം.
നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും.
ഇത് നമ്മൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒപ്പിക്കണതാണ്. ഒരിക്കലും അല്ല.
അത് ഉണ്ടാക്കി നോക്കിയാൽ മതി,
സെറ്റാണ്,
വെറുതെ ജസ്റ്റ് നിങ്ങൾ
ഇതേപോലെ ആക്കി നോക്കിയാൽ അറിയാം.
അടിപൊളിയാ.
വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നുമില്ല, കുറച്ച് തൈരും ഈ പറഞ്ഞ ഒരു ഈ കടുക്, കറിവേപ്പില, പച്ചമുളക്, കായം, ഉപ്പ്, ഇത്രയും സാധനം എല്ലാവരും വീട്ടിലുള്ളതാണ്. ഒന്ന് നിങ്ങൾ വെറുതെ ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് പറഞ്ഞോളി.
സെറ്റല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാൻ പഠിച്ചു, മതി, മാഷാ അല്ലാ. ഇനി കുഴപ്പമില്ല, ഇനി സമാധാനമായിട്ടിരിക്കും. കാരണം എന്തെങ്കിലും കറി വെക്കാൻ അറിയാവുന്നൊരു ഇതുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ,
ആ, ഉം.
അങ്ങനെ ചക്കര ഇതാ കറിയൊക്കെ റെഡിയാക്കി. അപ്പോൾ നമ്മുടെ മീൻ പീര നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുപ്പത്ത് വേഗനുണ്ട്. പിന്നെന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചച്ചീരൻ്റെ ഉപ്പേരി തോരനുണ്ട് അല്ലേ, തോരനുണ്ട്.
ചീരയുണ്ട്. യെസ്. ഇത് നമ്മള്
പിന്നെ നമ്മുടെ അടുക്കളയിൽ ഒരാൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. നോക്കട്ടെ അമ്മ. ആയിഷ്, നല്ല ചൂരമീൻ. എന്ത് വില വരും അത്?
ഇത് ഇരുന്നൂറ്റി അമ്പതാണ് തോന്നുന്നു.
ഇരുന്നൂറ്റമ്പതാണ് കേട്ടോ ഈ ഒരു വലിയ ചൂരയ്ക്ക് നമ്മൾ കൊടുത്തത്. ഇതിൻ്റെ വലിപ്പനി കാണി കാണിച്ചത് നിങ്ങൾ കണ്ടോളി. കണ്ടോ, എൻ്റെ ഒരു കൈയും പിന്നെ അതിൻ്റെ ഒരു പകുതിയും കൂടി ഉണ്ട്, പകുതി മുക്കാലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇരുന്നൂറ്റമ്പതാണ്. പല സ്ഥലത്തും പല റേറ്റ് ആവും.
ഒരു കിലോ ഒരു കിലോ ഇരുന്നൂറ്റമ്പത്.
ഈ ഒരു ചൂരയൊക്കെ ഒരു കിലോ ഇരുന്നൂറ്റമ്പത്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഇരുന്നൂറ്റമ്പതാണ്.
ഇത് അതിൽ കൊടു.
ബാക്കിയുള്ളവർ കാണുന്നവരൊക്കെ നാട്ടിന് എന്ത് വിലയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് കാണുന്നവർ കമൻറ്റ് ചെയ്തോളി. ഓക്കെ, അപ്പോൾ ഏതായാലും മീനൊന്ന് കണ്ടിച്ചു വെക്കാം.
ഓ,
മീൻ ഇവിടെ നിന്ന്
നമ്മളില്ലേ, ഞങ്ങള് ഇത്ര വലിയ മീനേ കാണാറില്ല.
കാണാറില്ല. ആ, നിങ്ങളുടെ
നമ്മൾ കാണും മാന്തൽ.
മാന്തള്
ചെറിയ ചെറിയ കഷ്ണം മീനുകൾ വാങ്ങാറില്ലല്ലേ അങ്ങനെ? ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിന് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്, നാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
കട്ട് ചെയ്തതിന് ഒന്നിപ്പോൾ ഫ്രിഡ്ജിൽ വയ്ക്കും, നാളെ എടുക്കും നമ്മൾ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
നമുക്ക് മോര് കാച്ചിയതും മീൻ പീരയും, മീൻ പീര, ചീര, നാരങ്ങ അച്ചാറ്
ആ, മോര് കാച്ചിയതും പിന്നെന്താണ് മീൻ പീര നമ്മൾ കാണിച്ച പോലെ തന്നെ ചീരയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളെ പരിപാടിയൊക്കെ ഇവിടെ നടക്കട്ടെ. ഇനി ഞങ്ങൾക്ക് എനിക്ക് ഉപ്പാക്കും കുറച്ച് കുരുമുളക് പുറത്ത് നിൽക്കുന്നുണ്ട്, അത് പറിക്കാനുണ്ട്. അപ്പൊ കുരുമുളക് പറിക്കുന്നത് എങ്ങനെ, അതിന്റെ പ്രോസസ്സിങ് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ കുരുമുളക് വാപ്പോടെ പറിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ പോയിട്ട് അതിൽ കൂടട്ടെ. അപ്പൊ അതോടെ കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം.
സഹായിച്ചു.
ഓക്കെ, അപ്പൊ ദേ ഇവിടെ കുരുമുളക് പറിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഓക്കെ, ഒരുപാടുണ്ടോ?
അതെ. ആ, കുറച്ചേ ഉള്ളു.
കുറച്ചൊക്കെ ഉണ്ടല്ലേ?
ഉം.
കാണിച്ചു തരാം കാണിച്ചു തരാം. കുറച്ചൊക്കെ ഉണ്ട് കണ്ടില്ലേ? നിൽക്കുന്നൊക്കെ കുരുമുളകാണ്, ഒക്കെ കുരുമുളകാണ് കണ്ടോ. ഇത് തെങ്ങല്ലേ, ഇത് എന്തോ കൊന്ന മരം ഇടുന്നില്ലേ? അപ്പൊ കൊന്ന മരം ഇടുന്നു.
കൊന്ന മരം, കൊന്ന മരം. ഉം, കൊന്ന മരം.
തെങ്ങിലൊക്കെ മുമ്പ് അതിലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉം, അതിലൊക്കെ അതിലൊക്കെ പറിച്ചു.
അതൊക്കെ പറിച്ച് നമ്മള്.
ഉം.
അപ്പൊ ഇതിനകത്ത് ഒന്നിനും കൂടി കുറച്ച് പറിക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് എന്ത് ചെയ്തു, അതങ്ങനെ നിർത്തി. അപ്പൊ നല്ലൊരു വലിയൊരു മുറത്തില് പറിച്ചുകൊണ്ട് നിൽക്കാണ്. ഇത് നമ്മളിനി വിൽക്കാൻ എടുക്കൂലല്ലോ. അപ്പൊ നമ്മൾ ആവശ്യത്തിനല്ലേ എടുക്കുള്ളൂ.
ഇത് നമ്മളെ കൂട്ടിൻ്റെ ആവശ്യത്തിന്. ഉം. മറ്റത് കൊടുത്ത്.
മറ്റത് കൊടുത്തു,
ഉം. ഇത് നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്.
വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കും അല്ലേ?
ഇത് പൊ- പൊഴിച്ചെടുത്ത് ഉണക്കിയെടുക്കും നമ്മളെ.
ആവശ്യത്തിന് വേണ്ടിയിട്ട്. കണ്ടോ, നാടൻ കുരുമുളക്. ഈ ഒരു സാധനം നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ അറിയാം ഇതിന്റെ വില എത്രയാണ് അല്ലേ?
ഉം, ഉം.
നാടൻ കുരുമുളകാണ്. ഓക്കെ, അപ്പൊ ദേ നമ്മളിവിടെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പേക്കെ ഇതിപ്പോ നമുക്ക് ഇത്രയും താഴത്താവുകൊണ്ട് എന്ത് ചെയ്യാം, താഴെ നിന്നിട്ട് തന്നെ പറിക്കാം. പക്ഷേ കോണി വേണ്ട.
കോണി വേണ്ട.
മുന്നേക്കെ നമ്മൾ പറിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചാക്കുണ്ടല്ലോ, നമ്മുടെ പ്ലാസ്റ്റിക് ചാക്ക്, അതിങ്ങനെ കയറ് കെട്ടും. കയറ് കെട്ടിയിട്ട് അതിലൂടെ ഇങ്ങനെ ഈ സാധനം ഇവിടെ കെട്ടി ഉറപ്പിച്ച് വെക്കും. അപ്പൊ ബേക്കിലൊരു ബാഗ് മാതിരിയായി. എന്നിട്ട് നമ്മൾ വലിയ കോണി ഇട്ടിട്ട് ഇപ്പോൾ ആ വലിയ തെങ്ങിലായാലും ഇതേപോലത്തെ വലിയ മരത്തിന് മുകളിലോട്ടൊക്കെ ഉണ്ടാവും ഒരുപാട്. അത് നമ്മളിങ്ങനെ കയറിയിട്ട് രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ പറിച്ചിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ബേക്കിലിടുക ചെയ്യുക. എന്നിട്ട് ആ ഒരു പിന്നെ ചാക്കിൽ പറിച്ചിട്ട് പറിച്ചിട്ട് എന്ത് ചെയ്യും, വേറൊരു ചാക്കിൽ കൊണ്ട് തട്ടി വയ്ക്കും. ഒക്കെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ സാധനം നമ്മൾ അന്ന് കുരുമുളക് ചവിട്ടും അല്ലേ പാപ്പാ?
ഉം.
കുരുമുളക് ചവിട്ടും വലിയൊരു ചാക്കിലിട്ടിട്ട് നമ്മൾ അത് തല്ലാണ് ചവിട്ടിയാണോ പാപ്പാ?
ചവിട്ടി ചവിട്ടി പോയി ചവിട്ടും തറയിലിട്ടിട്ട് ചവിട്ടി പോയി.
ആ ചവിട്ടും. അതിങ്ങനെ വെച്ചിട്ട് നമ്മളെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ട് എന്ത് ചെയ്യും, കുരുമുളക് ചവിട്ടിയെടുക്കും. അപ്പോൾ ഒന്ന് പറ്റുന്ന ആരോഗ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യും. അല്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇത് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെ വിളിച്ചിട്ട് ഇതിങ്ങനെ ചവിട്ടിയെടുക്കും. ചവിട്ടിയെടുത്താലും ഫുള്ളൊന്നും പോകത്തില്ല. എങ്ങനെയായാലും നോക്കി ഇതേപോലെയൊക്കെ കുറച്ച് പോയതിന് ശേഷം കുറച്ചൊക്കെ അതിലുണ്ടാവും. അത് വീണ്ടും നമ്മൾ രണ്ടാമതെടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ പൊഴിച്ചെടുക്കും. എന്നിട്ട് ആ ഒരു സാധനം നല്ലപോലെ പിന്നെ ഇങ്ങനെ പൊടിയൊക്കെ മാറ്റി ഇങ്ങനെ കുടഞ്ഞെടുത്തതിന് ശേഷം വെയിലത്തിടും. നല്ല പായലോ വലിയ ടാർപ്പായലോ പ്ലാസ്റ്റിക് ഷീറ്റിലോ ഇട്ടിട്ട് നമ്മൾ വെയിലത്തിടും. വെയിലത്തിട്ടിട്ട് എത്ര ദിവസം ഉണക്കേണ്ടി വരും അപ്പോൾ അത്?
ഒരു രണ്ട് മൂന്ന് ദിവസം ഉണക്കുമ്പം
രണ്ട് മൂന്ന് ദിവസം അല്ലേ? രണ്ട് മൂന്ന് ദിവസം ഉണക്കുമ്പോൾ തന്നെ ഏകദേശം നമ്മളെ ബ്ലാക്ക് പെപ്പർ ആവും ഈ സാധനം, നല്ല കറുത്ത കുരുമുളകാവും. എന്നിട്ട് നമ്മൾ കൊണ്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കുരുമുളക് വിപണിയിൽ എടുക്കും, പക്ഷേ ഉണങ്ങിയതാണെങ്കിൽ കുറച്ചുകൂടെ വിലയാണ്. എന്നിട്ട് നമ്മൾ പിന്നെ കൊണ്ട് വിൽക്കുകയാണെങ്കിൽ നല്ല വില കിട്ടും. പിന്നെ അതേ സാധനമാണ് നമ്മൾ വീട്ടാവശ്യത്തിന് നമ്മൾ അത് അത് തന്നെ എടുക്കുന്നത്. അത് നമുക്ക് ഉണക്കി പിന്നെ പൊടിച്ചെടുക്കാം, അല്ലാതെ ചതച്ചെടുക്കാം. ഇപ്പം മന്തിയോ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഫുള്ള് കുരുമുളക് ഇടുമല്ലോ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെടുക്കാം. അങ്ങനെയൊക്കെയാണ് ഈ ഒരു സാധനത്തിൻ്റെ പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ പിന്നെ പഴയതുപോലെ ഒന്നും അങ്ങനെ അധികം ഇല്ല. അപ്പൊ നമുക്ക് തേങ്ങ ഇന്നലെ പറ ചോദിച്ച് തെങ്ങ് തേങ്ങ എന്നില്ലേ നമ്മളൊരു വീഡിയോ കണ്ടിട്ട് വേറെ ആ തെങ്ങ് ഇതൊക്കെ നമ്മളെ തെങ്ങാണ് കാണുന്നത്.
തെങ്ങുണ്ട്, തെങ്ങാണ് നിൽക്കുന്നത്.
തേങ്ങ ഉണ്ട്, പക്ഷെ ഒന്നും പഴയതിൻ്റെ അത്രയില്ല. അതേപോലെ തന്നെ നമുക്ക് മുന്നേ പുളി, നല്ല നാടൻ പുളി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുമ്പേ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒക്കെ കുറവാണ്.
പിന്നെ നമ്മുടെ റബ്ബർ തോട്ടത്തിലുണ്ട് തെങ്ങ്,
ആ റബ്ബർ തോട്ടത്തിലുണ്ട്, നമ്മുടെ റബ്ബർ തോട്ടത്തിൻ്റെ അവിടെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തെങ്ങുണ്ട്.
അതപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു മൂന്ന് മാസം മൂന്നര മാസമൊക്കെ ആകുമ്പോൾ തേങ്ങ ഇട ചെയ്യാറ്.
പിന്നെ
അങ്ങനെ നമ്മൾ ഏകദേശം പറിച്ച് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ, ഇതുവരെ ആയിട്ടുണ്ട്. അപ്പോൾ പഴുത്തതും പച്ചതും പിന്നെ നോക്ക് നല്ല ഡ്രൈ ആയതൊക്കെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഒരുവിധം നമ്മൾ താഴത്തുള്ളൊക്കെ പറിച്ചു. ഞാൻ ആ സൈഡത്തെ കുറേ പറിച്ചു, അപ്പം ഈ സൈഡത്തെ പറിച്ചു, അതിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കുന്നുണ്ട് കുറേ പറിച്ചു. ഇനി നമുക്ക് പിന്നെ കൈ എത്താത്ത കുറച്ചുണ്ട്. അപ്പോൾ അതിനെന്താ കോണീൻ്റെ ആവശ്യമില്ല, ചെറിയ തടീൻ്റെ സ്റ്റൂളുണ്ട്. അപ്പോൾ അതിട്ടാൽ മോള് കൈ എത്തും, കണ്ടില്ലേ. അപ്പോൾ അക്കു ഇവിടെ നിന്നിട്ട് ഈ ഒരു മുറം ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട്, വാപ്പ എടുക്കണുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് പറിക്കാം. നല്ല തെളിഞ്ഞ കാലാവസ്ഥ നോക്ക്, നല്ല അടിപൊളി അന്തരീക്ഷം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ പറിച്ചിട്ട് കാണാം. ഫൈനലി അതൊക്കെ പറിച്ചു കഴിഞ്ഞു. ഏകദേശം എത്ര കിലോ ഉണ്ടായിരുന്നു അപ്പാ?
രണ്ട് മുന്നൂറുണ്ട്.
രണ്ട് മുന്നൂറ്, രണ്ടേകാൽ കിലോയും അമ്പത് ഗ്രാമും അധികം ഉണ്ട്.
അവിടെ പഴം.
നമ്മൾ രണ്ട് പ്രതീക്ഷിച്ചു, പക്ഷെ അതിനെ കൂടുതൽ കൂടുതലുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ കൂട്ടിന് ആവശ്യത്തിനൊക്കെ ഉള്ളതുണ്ട് അല്ലേ? ഓക്കെ, കുറച്ചെടുത്ത കുരുമുളകൊക്കെ ഇവിടെ ദേ പിന്നെ ഇറുത്തെടുക്കൽ ഏകദേശമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞെടുത്തിട്ട് വേണം പിന്നെ എടുക്കാനല്ലേ. അപ്പോൾ ഇതേപോലെ കുറച്ച് പോയതും പോകാത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചക്കരയാണ് കേട്ടോ അതിന് മുൻകൈ എടുക്കണത്.
അതെടാ,
അക്കുണ്ട് ചക്കരുണ്ട്, രണ്ടാളും ഇരുന്ന് എടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ.
വാപ്പ പേർക്ക് തരുന്നുണ്ട്.
ആ, അപ്പൊ അതൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറിയ കൊച്ചു വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ ഇന്നത്തെ ഇവിടുത്തെ കുരുമുളക് പറിക്കലും അതേപോലെ തന്നെ ഉമ്മാടെ കുക്കിങ്ങും ചക്കരയുടെ പിന്നെ കുറച്ച് പാചകവും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.